Gandhi Jayanti quiz. ഒന്ന്. ഗാന്ധിജിയുടെ ജന്മദിനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ മുഴുവൻ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പിതാവ്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവ്? പുത്ലിബായി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര്? മോനിയ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ ഏറെ ആഗ്രഹിച്ച അധ്യായം? ബാല്യവിവാഹം. വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ്? പതിമൂന്ന്. ഗാന്ധിജിയുടെ പത്നി? കസ്തൂർബ. ഗാന്ധിജി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ഗാന്ധിജിയുടെ ആദ്യത്തെ പൊതുപ്രസംഗം? പിട്രോഡ്രയിൽ ഇന്ത്യക്കാരുടെ സമ്മേളനത്തിൽ. ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ സമരം സമാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഒരു തവണ. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി? സർദാർ. സത്യാഗ്രഹ സഭ രൂപീകരിച്ചതാര്? മഹാത്മാഗാന്ധി. സത്യാഗ്രഹ സഭ രൂപീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്?
അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ദണ്ഡിയാത്ര തുടക്കം കുറിച്ച സമയം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് രാവിലെ. ദണ്ഡിയാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മുപ്പത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി അഭിഭാഷക ജോലി തുടങ്ങിയത് എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബോംബെയിൽ. നിസ്സഹകരണ പ്രമേയം ആദ്യം അവതരിപ്പിച്ചത്? ഗുജറാത്ത് രാഷ്ട്രീയ സമ്മേളനത്തിൽ. ഗാന്ധിജി ആദ്യ ജയിൽ ജീവിതം അനുഭവിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഗാന്ധിജി സർവോദയ എന്ന പേരിൽ തർജ്ജമ ചെയ്തു പ്രസിദ്ധീകരിച്ച പുസ്തകം? റസ്കിൻ രചിച്ച അൺടു the last. Gandhiji Charkha സംഘം സ്ഥാപിച്ചത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ സ്വാധീനിച്ച നാടകങ്ങൾ? ശ്രാവണ പിതൃഭക്തി, ഹരിചന്ദ്ര. ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൗമുദി എന്ന പതിനാറ് വയസ്സുകാരി തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എവിടെ വെച്ചാണ്? വടകര. ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആരാണ് ബർമീസ് ഗാന്ധി എന്നറിയപ്പെടുന്നത്? അങ്സാൻ സൂചി. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആര്? K P R Gopalan. ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്?
ചമ്പാരൻ സത്യാഗ്രഹം, ബീഹാർ. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? എഴുപത്തിയെട്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏത്? കൈസർ ഇ ഹിന്ദ്. ഗാന്ധിജിക്ക് നിരീശ്വരത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയാക്കിയ ഗ്രന്ഥം ഏത്? മനുസ്മൃതി. ഗാന്ധിജിയുടെ ആദ്യ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? പ്രിട്ടോറിയ. ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചു? പതിനൊന്ന് തവണ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവം? ചൗരി ചൗര സംഭവം. അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭഗവത്ഗീത. ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? സരോജിനി നായിഡു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? രണ്ടാമത് വട്ടമേശ സമ്മേളനം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഗുജറാത്തി. ഗാന്ധിജി എഴുതിയ ആദ്യ ലേഖനം? ഇന്ത്യയിലെ സസ്യബുക്കുകൾ. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Nelson Mandela. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടേതായിരുന്നു അത്? ലാൽ ബഹദൂർ ശാസ്ത്രി. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത്? ബാബ ആംതെ. ഗാന്ധിജിയുടെ ഘാതകൻ ആര്?
നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഏതാണ്? ഹേ റാം. ഐക്യരാഷ്ട്രസഭ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? രണ്ടായിരത്തി ഏഴ് ജൂണിൽ. ആത്മകഥയിൽ ഏതു മുതൽ ഏതുവരെയുള്ള ജീവിത കാലഘട്ടമാണ് ഗാന്ധിജി വിവരിക്കുന്നത്? ബാല്യകാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലം. ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നത് ആരോടായിരുന്നു? ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയെ ഏറ്റവും ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകം ഏതായിരുന്നു? The King of God Within You. Tolstoy Farm സ്ഥാപിക്കുവാൻ ഗാന്ധിജിയെ സഹായിച്ചത് ആരായിരുന്നു? കല്ലൻ ബാക്ക്. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗുരുദേവ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? നൂറ്റി അറുപത്തി എട്ട് ദിവസം. യു എൻ ഒ ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഗാന്ധിജി അന്തരിച്ചപ്പോൾ. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? രാജ്ഘട്ടിൽ. നിസ്സഹകരണ പ്രസ്ഥാനം തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനം. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പുസ്തകം ഏത്? Mother India. Gandhiji തന്റെ സമരരീതിയിൽ അടിയുറച്ച പ്രമാണം എന്ത്? അഹിംസ. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ദണ്ഡി കടപ്പുറം. എത്ര സൈനികർ ചേർന്നാണ് ഗാന്ധിജിയുടെ ശവശരീരം സൈനിക വാഹനം വഹിച്ചു കൊണ്ടുപോയത്? ഇരുന്നൂറ്. ഗാന്ധിജിയുടെ ശവസംസ്കാര ഘോഷയാത്രയിൽ ഏകദേശം എത്ര ജനങ്ങൾ പങ്കെടുത്തു?
പതിനഞ്ച് ലക്ഷം. ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ ഗാന്ധിജിയുടെ സന്തത സഹചാരി ആര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി? പ്യാരലാൽ. സ്വഭാവദൂഷ്യമായി ഗാന്ധിജി കണക്കാക്കിയത് എന്ത്? ക്രോധം. ഗാന്ധിജിയുടെ ഏറ്റവും മനോഹരമായ ജീവചരിത്രം എഴുതിയതാര്? Louis Fischer. നിയമകോടതികളിൽ ഗർജിക്കുന്ന സിംഹം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? സർ ഫിറോസ് ഷാ മേത്തയെ. ഗാന്ധിജിയെ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ച ദക്ഷിണാഫ്രിക്കയിലെ മുസ്ലിം സുഹൃത്ത്? അബ്ദുള്ള സേട്ട്. സത്യാഗ്രഹം എന്ന് ഗാന്ധിജിയുടെ സമരമുറയ്ക്ക് പേര് നിർദ്ദേശിച്ചതാര്? മഖൻലാൽ ഗാന്ധി. ഗാന്ധിജിയുടെ ആത്മകഥ ഏതു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? Winston Churchill. ഗാന്ധിജിയുടെ അപരനാമം? ബാപ്പുജി. ഗാന്ധിജിയും എഴുപത്തിയെട്ട് അനുയായികളും ഉപ്പുകുറുക്കാൻ ദണ്ഡിയിൽ എത്തിച്ചേർന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതാ പുസ്തകം ആരുടേതാണ്? N V Krishna Warrier. നിരവധി ഓസ്കാർ അവാർഡുകൾക്ക് അർഹമായ ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആര്? Richard Attenborough. Kerala Gandhi എന്ന് വിശേഷിക്കപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. അതിർത്തി ഗാന്ധി എന്ന് വിശേഷിക്കപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം?
യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഗാന്ധിജിക്ക് സമ്മാനിച്ച വനിത? കൗമുദി ടീച്ചർ. ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? ഡോക്ടർ ജോർജ് ഇരുമ്പയം. ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം? ജോഹന്നാസ്ബർഗ്. തന്റെ പിന്തുടർച്ചാവകാശിയായി ഗാന്ധിജി പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനമായത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ടൈപ്പിസ്റ്റായി ജോഹന്നാസ്ബർഗിൽ ജോലി ചെയ്ത സ്കോട്ട്ലൻഡുകാരി? മിസ് ഡിക്ക്. നന്ദി. ഏവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ഇതുപോലെയുള്ള കൂടുതൽ അറിവിലേക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.